ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സച്ചിയോടും സാവിത്രിയോടും ഗോകുലിനോടും ഇന്ദുവും മൃദുലയും തമ്മിൽ സംസാരിച്ചതെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്.
രാഹുലിനെ വേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് ഇന്ദു എടുത്തിട്ടുള്ളത്. സാവിത്രിയോടും സച്ചിയോടും ഗോകുലിനോടും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സാവിത്രി അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, അമ്മ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ അമ്മയോട് തന്നെ വിശദമായി പറഞ്ഞു തരാം എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മൃദുലയും ഇന്ദുവും കൂടി സംസാരിച്ച ആ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. മൃദുല എനിക്ക് വേണ്ടി മനസ്സില്ലാ മനസ്സോടെ രാഹുലിനെ എനിക്ക് വിട്ടുതരാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ മൃദുലയോട് സത്യം ചെയ്ത് ഒരു കാര്യങ്ങൾ ചോദിച്ചു. ഇനി ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ വരരുത് എന്ന് പറഞ്ഞ സമയത്ത് മൃദുലയ്ക്ക് ഒരു ചെറിയ വിഷമമുണ്ടായി. ആ സമയത്താണ് മൃദുല എന്നോട് അക്കാര്യം പറയുന്നത്. അവൾ ഗർഭിണിയാണെന്നുള്ള ആ ഒരു വാർത്ത കേട്ടതോടുകൂടി പിന്നെ അവളുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും രാഹുലിനെ സ്വന്തമാക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. അങ്ങനെ മൃദുല ഒരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള വാർത്ത സച്ചിയും സാവിത്രിയും ഗോകുലും കേട്ടതോടുകൂടി, മോളെ ഇന്ദു, നീ എടുത്ത തീരുമാനം വളരെ നല്ല ഒരു തീരുമാനം തന്നെയാണ്. എൻ്റെ മോള് ഇനി ഒരിക്കലും സങ്കടപ്പെടേണ്ട, മോളുടെ ജീവിതം ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ എനിക്കൊരു വിഷമവുമില്ല അച്ഛാ എന്ന് ഇന്ദു ആ സമയത്ത് പറയണേ. അപ്പോൾ ഗോകുൽ പറയണേ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് മൃദുലയെയും രാഹുലിനെയും ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. അവനിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷയും തിരിച്ചടിയും ഇത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് രാഹുലിൻ്റെ വീട്ടിലേക്ക് മൃദുലയെ നമുക്ക് എത്തിക്കണം. അത് നമ്മൾ മുഖേന തന്നെയാണ് ചെയ്യേണ്ടത് ഗോകുലും ഇന്ദുവും കൂടി തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സാവിത്രി പൊട്ടിക്കരയുന്ന സമയത്ത് ഇന്ദു പറയാണ്, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ മനസ്സിൽ ഞാനൊരു രണ്ടാം വിവാഹക്കാരിയാവും എന്നുള്ളതല്ലേ, പക്ഷെ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ സച്ചി സാവിത്രിയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ മോളുടെ ജീവിതം ഇനിയാണ് തുടങ്ങാൻ പോകുന്നത് സാവിത്രി, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ ഇക്കാര്യം പറയുന്നതെല്ലാം തന്നെ മന്ദാകിനി അവിടെ നിന്ന് കേട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മന്ദാകിനി ഓടി പിടിച്ച് സ്വന്തം മകൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോനെ നീ ഈ പകൽ സമയത്ത് ഉറങ്ങുന്ന നിന്റെ ഈ സ്വഭാവമൊക്കെ ഇനി നിർത്തിക്കോ എന്ന് പറയുമ്പോൾ എന്താ അമ്മേ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേട്ടോ. ആ രാഹുലും ഇന്ദുവും തമ്മിലുള്ള ബന്ധം അത് ഇല്ലാതാക്കാനാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. അവർ തമ്മിൽ പിരിയാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. രാഹുലിനെയും അവൻ്റെ കാമുകിയെയും ഒന്നിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. നമ്മളുടെ വഴിപാടിനും പ്രാർത്ഥനയ്ക്കും എല്ലാം തന്നെ നമുക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ഇനി നിനക്കാണ് ഇന്ദു, ഇന്ദുവിനെ നിനക്ക് സ്വന്തമാക്കാം എന്ന് പറയട്ടോ. അങ്ങനെ അത് കേൾക്കുന്ന സമയത്ത് മഹേഷിന് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ മന്ദാകിനി പറയാണ്, ഇക്കണ്ട സ്വത്തുക്കളുടെ എല്ലാം അവകാശി നീ ആവാനാണ് പോകുന്നത്, നീ ഇനി കോടീശ്വരനാവാനാണ് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ മഹേഷിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മന്ദാകിനിയും മോനും കൂടി ഈ ഒരു സ്വപ്നം, ഇന്ദുവിനെ കല്യാണം കഴിക്കാം എന്നുള്ള സ്വപ്നവുമായിട്ട് നടക്കുകയാണ്. പിന്നീട് അനുപമയുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് മാഷിൻ്റെ അടുത്തേക്ക് അനുപമ വരികയാണ് കേട്ടോ. എന്നിട്ട് ചീരുവിൻ്റെയും ദയയുടെയും കാര്യങ്ങളൊക്കെ രണ്ടുപേരും സംസാരിക്കുകയാണ്. അപ്പോൾ ദയയുടെ കാര്യങ്ങളൊക്കെ മാഷ് പറയുന്ന സമയത്ത് ദയയുടെ വീട്ടിലിപ്പോൾ ഒരു കുഴപ്പവുമില്ല, ആ വാസന്തിയും ധനനുമാണ് ആകെയുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ആ ദയ എന്നെ വിളിച്ചിരുന്നു അച്ഛാ, എന്നോട് അക്കാര്യം പറഞ്ഞു, അവർക്ക് നല്ല മുട്ടം പണി കൊടുക്കാൻ തന്നെയാണ് ദയ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിപ്പിക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ അധികമാവാൻ പാടില്ല എന്ന് മാഷ് പറയട്ടോ. അങ്ങനെ ചീരുവിൻ്റെ കാര്യം പറയാണ്, അച്ഛൻ അവിടേക്ക് ചെല്ലാത്തതിൽ ചീരുവിന് പരിഭവമുണ്ട്, അച്ഛൻ ഇവിടെ ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ നാളെ തന്നെ നമുക്ക് രണ്ടു പേർക്കും കൂടി ചീരുവിൻ്റെ വീട്ടിലേക്ക് പോകണം, വിനയനെയും ചീരുവിനെയും നമുക്ക് പോവാമെന്ന് തീരുമാനിക്കുകയാണ്.
കാണാൻ
അങ്ങനെ അനുപമ പറയാണ്, അല്ല ദയ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മഞ്ചാടിയുടെ 20-ാം പിറന്നാൾ പഞ്ചരത്നത്തിൽ വെച്ച് ആഘോഷിക്കാം, നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കാം എന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞത് എന്നോട് പറഞ്ഞു. ആ അതാണ് എൻ്റെ തീരുമാനം, നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്ന് പഞ്ചരത്നത്തിൽ വെച്ച് തന്നെ 20-ാം പിറന്നാൾ മഞ്ചാടിയുടെ 20-ാം പിറന്നാൾ ആഘോഷിക്കുകയും ചില തീരുമാനങ്ങൾ എനിക്ക് എടുക്കുകയും വേണമെന്ന് പറയട്ടോ. അപ്പോൾ അനുപമ പറയാണ്, അച്ഛൻ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഇനി ഗോകുലിനെ തീരുമാനിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും അച്ഛൻ ഇനി എടുക്കരുത്, മഞ്ചാടിയുടെ ഇഷ്ടം കൂടി നോക്കണമെന്ന് പറയുമ്പോൾ അത് ഞാൻ അങ്ങനെയാണ് ചെയ്യുകയുള്ളൂ, ഞാനിപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ചൊന്നുമല്ല പറയാൻ പോകുന്നത്, പിന്നെ എന്താ അച്ഛാ എന്ന് പറയുമ്പോൾ അത് ഞാൻ അന്നത്തെ ദിവസം പറയാം, ഏതൊരു അച്ഛനും മക്കളുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം തന്നെയാണ് ഞാനും എടുക്കുന്നുള്ളൂ, മഞ്ചാടി ഇപ്പോൾ പഠിക്കുകയല്ലേ, അവൾ നന്നായിട്ട് തന്നെ പഠിക്കട്ടെ എന്നൊക്കെ പറയട്ടോ. പിന്നെ മഞ്ചാടിയുടെ ജീവിതത്തിലേക്ക് അവളുടെ കൂട്ടായി അവൾക്ക് ആരെയാണോ താല്പര്യം അവളുടെ മനസ്സറിഞ്ഞിട്ടുള്ള തീരുമാനം തന്നെയാണ് ഞാനും ഇനി എടുക്കുകയുള്ളൂ എന്ന് പറയാണ്.
അവളുടെ
അനുപമ പറയണേ, ഞാൻ ഇന്ന് ഇന്ദ്രേട്ടൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു അച്ഛാ എന്ന് പറയുമ്പോൾ എന്തിനാണ് നീ ഇന്ദ്രൻ്റെ വീട്ടിൽ പോയത് എന്ന് ചോദിക്കുമ്പോൾ ചില പേപ്പറുകളും സർട്ടിഫിക്കറ്റുകളും അവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാനാണ് പോയത്, ഇനി ഞാൻ അവിടേക്ക് ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ പേപ്പറും കാര്യങ്ങളൊക്കെ കത്തിച്ച് കളയാനും എൻ്റെ അമ്മയ്ക്ക് ഒരു മടിയും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ അത് എടുക്കാനാണ് പോയത്, പക്ഷേ അവിടെ പോയപ്പോൾ എനിക്കൊരു ബാഗ് കിട്ടി അച്ഛാ എന്ന് പറയുമ്പോൾ ബാഗോ, എന്ത് ബാഗ്?
എന്റെ ഇന്ദ്രേട്ടൻ്റെ
അത് അച്ഛൻ്റെ ബാഗാണ്, അതെങ്ങനെയാണ് അവിടെ വന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ എവിടെയാ ബാഗ് എന്ന് ചോദിച്ച് അനുപമ ആ ബാഗ് മാഷിന് കാണിച്ചു കൊടുക്കുമ്പോൾ ബാഗാണല്ലോ അനു, ഇതെങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന് പറയട്ടെ.
ഇത് എന്റെ
അത് തന്നെയാണ് അച്ഛ എനിക്കും മനസ്സിലാവാത്തത്, കണ്ടപ്പോൾ അവിടെ സുശീല പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നമൊക്കെ ഉണ്ടാക്കി, ഞാൻ ആ വീട്ടിലേക്ക് കയറാൻ പോലും സമ്മതിച്ചില്ല, പിന്നെ സത്യൻ ഇടപെട്ടത് കൊണ്ടാണ് എനിക്ക് എൻ്റെ പേപ്പറും സർട്ടിഫിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് കയറിയത്, ആ സമയത്താണ് ഞാൻ ഈ ബാഗ് കണ്ടത് എന്ന് പറഞ്ഞ് അനുപമ പിന്നെ വിശദമായിട്ട് തന്നെ മാഷിനോട് കാര്യങ്ങൾ പറയട്ടോ.
എന്നെ
അത് കേൾക്കുന്ന സമയത്ത് മാഷിന് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. അപ്പോൾ മാഷ് പറയണേ, ഇത് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ബാഗ് തന്നെയാണ്, ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ ബാങ്കിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഒരുത്തൻ എൻ്റെ കയ്യിലുള്ള ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയത് ആ ബാഗാണിത് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തത് തന്നെയാണ്.
ഞാൻ
ബാങ്കിൽ നിന്നും പണവുമായിട്ട് പുറത്തിറങ്ങുന്നത് കാത്തിട്ടാണ് അവൻ അവിടെ നിന്നത്. അപ്പോൾ അത് ആരോ പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. ഞാൻ ആ വീട് വാങ്ങരുത് എന്ന് കരുതുന്ന ആരോ ആഗ്രഹിക്കുന്നവൻ തന്നെയാണ് ഇത് ഏർപ്പാടാക്കിയിട്ടുള്ളത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനുപമയ്ക്കും കാര്യം മനസ്സിലാവുകയാണ്. എൻ്റെ ഭാഗ്യം കൊണ്ട് അവരുടെ നിർഭാഗ്യം കൊണ്ടും എൻ്റെ കയ്യിൽ അപ്പോൾ പണമുണ്ടായില്ല, ബാങ്കിൽ പണമുണ്ടായില്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതിലെ പണം മുഴുവനും അവൻ തട്ടിക്കൊണ്ട് പോയേനെ. ഇത് ഒന്നല്ലെങ്കിൽ സുശീല ചെയ്യിപ്പിച്ചതാവും, അല്ല എന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ ചെയ്യിപ്പിച്ചതാവും, അതുമല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്ത ചതിയാണ്. ഇത് ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല അനു എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനുപമയ്ക്കും നല്ല ദേഷ്യം വരികയാണ്.
എന്നിട്ട്
മാഷ് പറയണേ, ഇപ്പോഴല്ലേ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരുന്നത്. വലിയ ഒരു ചതി തന്നെയാണ് നമുക്കെതിരെ നടത്തിയിട്ടുള്ളത്. ഇത് വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് അനുപമയും മാഷും കൂടി ഒരു തീരുമാനമെടുക്കുകയാണ്.
ഈ
സമയം സുശീലയുടെ വീട്ടിലേക്ക് സുശീലയെ കാണാൻ വേണ്ടി മുരുകൻ വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ സത്യനും പ്രതിഭയും ഉണ്ടാവും.
സത്യനും
അങ്ങനെ സത്യൻ കണ്ടതോടുകൂടി മുരുകനെ മനസ്സിലാവുകയാണ്.
ഒരു
നിനക്കെന്നെ മനസ്സിലായോ? ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും തമ്മിൽ നല്ല കൂട്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മുരുകൻ പറയാണ്, എനിക്കതൊന്നും ഓർമ്മയില്ല. സുശീലാൻ്റിയുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ടാമത്തെ മകൻ സത്യനാണെന്ന് പറയാട്ടോ. അപ്പോൾ സുധൻ്റെ മകൾ പ്രതിഭയെ കാണുമ്പോൾ ആ ഇത് പ്രതിഭയല്ലേ, സുധനങ്ങളുടെ മോളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ പ്രതിഭ തന്നെയാണ്. അപ്പോൾ സുധനങ്ങളുടെ മോളെയാണല്ലേ കല്യാണം കഴിച്ചത് എന്നൊക്കെ മുരുകൻ ചോദിക്കുകയാണ്.
നീ
അതെ എന്നൊക്കെ സത്യം പറയട്ടോ. അങ്ങനെ അകത്തേക്ക് കയറിയിരിക്കാൻ പറയുന്ന സമയത്ത് ഇല്ല, ഞാൻ രണ്ടെണ്ണം വീശിയിട്ടുണ്ട്, എനിക്കിപ്പോൾ സുശീലാൻ്റിയാണ് കാണേണ്ടത് എന്നങ്ങ് പറയട്ടോ.
കാണ
അപ്പോഴത്തേക്കും സുശീല അവിടേക്ക് വരികയാണ്. അങ്ങനെ മുരുകനെ കണ്ടതോടുകൂടി സുശീല അങ്ങ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് മുരുകൻ പറയണ, അല്ല ആൻറ്റി, എന്താ എന്നെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതൊന്നുമില്ലല്ലോ, നിങ്ങൾ പറഞ്ഞ കൊട്ടേഷനല്ലേ ഞാൻ ചെയ്തത്, എന്നിട്ട് എനിക്ക് തരാനുള്ള പൈസ നിങ്ങളുടെ കയ്യിലില്ലേ, എനിക്കിപ്പം തന്നെ എൻ്റെ പൈസ കിട്ടണം എന്ന് പറയുമ്പോൾ നിൻ്റെ പൈസയോ, നിനക്ക് എവിടുന്നാ ഞാൻ പൈസ തരാനുള്ളത്, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ എന്ത് കൊട്ടേഷൻ നിനക്ക് തന്നു, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ദേ സുശീലാൻറ്റി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാനും നിങ്ങൾ തമ്മിലും ബന്ധുക്കളാണെന്ന് കരുതിയിട്ട് ഞാൻ ഏൽപ്പിച്ച എൻ്റെ കൂടെയുള്ളവർ അവർ ചില്ലറക്കാരൊന്നുമല്ല, അവർ ചെറിയൊരു പെശകുള്ളവരാണ്, അവർക്ക് പറഞ്ഞ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി നടന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പറയും.
പോലീസ്
സുശീലാൻ്റിയും ഹർഷയും കൂടി ചെയ്ത കാര്യങ്ങളൊക്കെ അവരങ്ങ് വിളിച്ചു പറയും. പിന്നെ ഞങ്ങൾ മാപ്പുസാക്ഷിയുമാവും. പിന്നെ മാഷിൻ്റെ ബാഗ് തട്ടിയെടുക്കാനും അതിലെ പണമെടുക്കാനൊക്കെ നിങ്ങൾ നോക്കിയതെല്ലാം ഞങ്ങൾ പറയുമെന്ന് പറയുമ്പോൾ നീ എന്നെ അങ്ങനെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നും പറഞ്ഞ് സുശീല പെട്ടെന്നങ്ങ് അകത്തേക്ക് കയറിയിട്ട് വാതിൽ അങ്ങ് ചാരുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന മുരുകൻ അങ്ങ് ദേഷ്യം വരികയാണ്. ദേ സുശീലാൻറ്റി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ സുശീല ആകെ പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല അറിയാതെ സുശീല തന്നെ അങ്ങ് കരഞ്ഞു പോവുകയാണ്. പെട്ടല്ലോ, എൻ്റെ കയ്യിൽ നിൽക്കാതെയായല്ലോ, എല്ലാവരും എല്ലാ സത്യവും അറിയുമല്ലോ എന്നുള്ള പേടിയോട് കൂടി സുശീല റൂമിലിരുന്ന് കരയുകയാണ്. അങ്ങനെ സത്യം ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയുമ്പോൾ മുരുകൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. സുശീലയും ഹർഷയും കൂടി ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുത്തതോടുകൂടി സത്യനും പ്രതിഭയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
പറഞ്ഞു
അമ്മയ്ക്ക് ഇത്രയ്ക്കും ദുഷിച്ച മനസ്സാണോ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ മുരുകനോട് പറയാണ് സത്യൻ, എന്തായാലും ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ മുരുകൻ ഇവിടെ നിന്നിപ്പോൾ ഞങ്ങൾ നാളെ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോൾ ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്, സുശീലാണ്ടി പറഞ്ഞ വാക്ക് അത് പാലിച്ചില്ല, ഇനി നിങ്ങളും അത് പാലിക്കാതിരിക്കരുത് എന്ന് പറയുമ്പോൾ ഇല്ല മുരുക, നീ തൽക്കാലം ഇപ്പോൾ നാളെ തന്നെ മുരുകൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തോളാം എന്നും പറഞ്ഞ് മുരുകനെ പറഞ്ഞയക്കാം കേട്ടോ.
ഞങ്ങൾ
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഇന്ദ്രൻ വീട്ടിലെത്തിയ ശേഷം എല്ലാ കാര്യങ്ങളും സത്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതറിഞ്ഞതോടുകൂടി ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് സുശീലയുടെ നേരെ. അപ്പോൾ സുശീല പറയാണ്, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാൻ നിനക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടോ? ആ നീ തന്നെയല്ലേ പറഞ്ഞത് അനക്ക് ആ വീട് സ്വന്തമാവാൻ പാടില്ല എന്നുള്ളത്, അതിന് ഞാൻ മാഷിൻ്റെ പണം തട്ടിയെടുക്കാനൊന്നും അമ്മയോട് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അനുപമയുടെ പേരിൽ ആ വീടും സ്ഥലവും വാങ്ങില്ല, അതിനുള്ള വഴിപാടും പൂജയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്, അതിനു വേണ്ടിയിട്ടല്ലേ ഹർഷ ഇവിടെ വന്ന് നിൽക്കുകയും ചെയ്തത്, എന്നിട്ടിപ്പോൾ അമ്മ ചെയ്ത പ്രവൃത്തി ന്യായീകരിക്കുന്നോ എന്ന് ചോദിക്കാട്ടോ.
അനുപമ ഞാൻ
എനിക്കെന്തായാലും ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അമ്മ ചെയ്തത് എത്ര വലിയ ദ്രോഹമാണെന്നുള്ളത് അമ്മയ്ക്ക് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് പറയട്ടോ. അങ്ങനെ സത്യനും ഇത് കേട്ടും കൊണ്ട് വരികയാണ്. അപ്പോൾ സത്യനും പറയാണ്, അമ്മ വലിയൊരു കുറ്റം തന്നെയാണ് ചെയ്തത്, മറ്റുള്ളവരുടെ പൈസ അതും ആളെ വിട്ട് തട്ടിയെടുക്കുന്നത് അത് ശിക്ഷ തന്നെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടുതൽ സംസാരിക്കേണ്ട, ഈ സുശീലയ്ക്ക് ഒരു പേടിയുമില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് ഇന്ദ്രൻ പറയട്ടോ.
അമ്മ
എന്തായാലും അമ്മയ്ക്ക് വേണ്ടി ചെയ്യാത്ത കുറ്റമൊന്നും എനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നീ ഏറ്റെടുക്കണ്ട, നീ എന്തിനാ ഏറ്റെടുക്കാൻ പോകുന്നത്, എനിക്കറിയാം സുശീല ഇതുവരെയും തനിച്ചായിരുന്നു, ഇനിയും അങ്ങോട്ട് ഇക്കാര്യത്തിൽ തനിച്ചായാൽ മതി എന്ന് പറയുമ്പോൾ അമ്മ ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, മാഷിൻ്റെ വീട്ടിലേക്ക് നമുക്ക് രണ്ടു പേർക്കും കൂടി പോവാം, എന്നിട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം മാഷിനോട് പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല, ഈ സുശീല ഒരിക്കലും വാദ്യരുടെ മുന്നിൽ ഒരിക്കലും സുശീല മാപ്പ് പറയില്ല എന്ന് പറയുമ്പോൾ എന്നെ അതിന് കിട്ടില്ല, അതാണ് സുശീല എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അങ്ങ് ദേഷ്യം വരിക കേട്ടോ.
ആ
എന്ത് സുശീല എന്നാണ് അമ്മ പറയുന്നത്, അമ്മയ്ക്ക് എന്ത് പ്രത്യേകതയാണ് ഉള്ളത്, അമ്മയ്ക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് മാഷിനെ കുറിച്ച് സംസാരിക്കാനും പറയാനും? അപ്പോൾ സത്യം പറയണ, അമ്മ പോയിട്ട് മാഷിനെ കണ്ട് സംസാരിക്കണം, മാഷിന് നല്ല മനസ്സായതുകൊണ്ട് തന്നെ അമ്മ ചെയ്ത പ്രവൃത്തിയൊക്കെ ക്ഷമിച്ചോളും, അത്രയും നല്ല മനസ്സാണ് മാഷിൻ്റേത്, മാഷിനോട് കേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഉറപ്പായും അത് മാഷ് അനുസരിക്കും എന്നങ്ങ് പറയട്ടോ.
മാഷ്
അപ്പോൾ സുശീല പറയണേ, ഈ സുശീലയുടെ പട്ടി പോകും ആ വാദ്യരുടെ അടുത്തേക്ക്, സുശീലയെ അതിനൊന്നും കിട്ടില്ല, അയാളുടെ മുന്നിൽ പോയി എനിക്ക് മാപ്പ് പറയാനും എനിക്ക് കഴിയില്ല എന്നങ്ങ് പറഞ്ഞു പോകുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങ് ദേഷ്യം വന്നിട്ട് പറയണ, ആരാണാവോ ഈ സുശീല? അമ്മയ്ക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? അമ്മയ്ക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
അനന്തമാഷ്
മാഷ് പീറവാദ്യാരാണെന്ന് പറയാനൊക്കെ ഈ എന്ത് യോഗ്യതയാണുള്ളത്?
അമ്മ എല്ലാത്തിനും
എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് സുശീലയുടെ നേരെ ഇന്ദ്രൻ വിരൽ ചൂണ്ടി പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇതുവരെ അമ്മ ചെയ്ത എല്ലാ പ്രവൃത്തിക്കും ഞാൻ കൂട്ടുനിന്നിട്ടേയുള്ളൂ. പക്ഷെ ഇത് ഞാൻ ഒരിക്കലും അംഗീകരിച്ചു തരില്ല.
ഇല്ല.
പണ്ട് കുടുംബം പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി ഈ ഇന്ദ്രൻ ചുമടെടുക്കാൻ പോയിട്ടുണ്ട്. അന്ന് പോലും ഞാനിങ്ങനെ തട്ടിപ്പിനെ കുറിച്ചോ പിടിച്ചുപറിയെക്കുറിച്ചോ ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
ഇപ്പോ
അപ്പോൾ അങ്ങനെ ഒരു പേരുദേശം അമ്മയ്ക്ക് വേണ്ടി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീല പറയണ, വേണ്ടടാ നീ ഏറ്റെടുക്കണ്ട.
അനന്ത
മാഷിന്റെ കാലി ബാഗ് ഏതോ ഒരു ഗുണ്ട തട്ടിയെടുത്തതിന് ഈ സുശീലയെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല.
നിന്നെ
കണ്ടിട്ടാണ് ഈ സുശീല ആളാവാൻ നോക്കുന്നത് എന്ന് ഇവിടെ പലർക്കും മനസ്സിലുണ്ട്.
ഈ
കേസിലൂടെ സുശീല അതും മാറ്റിയെടുത്തോളാം. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി എനിക്കെതിരെ സാക്ഷി പറഞ്ഞാലും ഈ സുശീലയ്ക്ക് ഒരു ചുക്കുമില്ല.
എന്നെ
എന്നെ നോക്കാനേ ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ശേഷം വീണ്ടും സത്യന്റെ മുഖത്ത് നോക്കി എന്നെ നോക്കാനേ ഞാൻ ഒറ്റയ്ക്ക് മതി എന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് സുശീല അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയുടെ ആ അഹങ്കാരം കാണുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് എന്ത് പറഞ്ഞാലും മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തൊരു കഷ്ടമാണ് സത്യ എന്ന് സത്യന്റെ മുഖത്ത് നോക്കിയിട്ട് ഇന്ദ്രൻ പറഞ്ഞ് ദേഷ്യം പിടിച്ച് അവർ രണ്ടുപേരും സുശീലയെക്കുറിച്ച് ഓർത്ത് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്.
എന്തിൽ അടുത്ത എപ്പിസോഡിൽ വിനയന്റെ വീട്ടിലേക്ക് ചീരുവും അമ്പിളിയും രഘുവും കൂടി ചെല്ലുകയാണ്. അങ്ങനെ ചീരുവിനെയും കുഞ്ഞുങ്ങളെയും അമ്മ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റുകയാണ് കേട്ടോ.
എന്റെ
അങ്ങനെ കുഞ്ഞുങ്ങളെ കണ്ട വിനയൻ സന്തോഷത്തോടു കൂടി ആർച്ചമോളെ ഭദ്രമോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആർച്ചമോളെ ഭദ്രമോളെ എന്നും ഭദ്രമോളെ ആർച്ചമോളെ എന്നും വിളിക്കുന്ന സമയത്ത് ചീരു പറയുകയാണ്, കുഞ്ഞുങ്ങളിങ്ങനെ നോക്കുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല വിനയേട്ടാ, അവർക്ക് പേര് മാറിയിട്ടാണ് വിനയേട്ടൻ വിളിച്ചത്. സ്വന്തം അച്ഛന് കുഞ്ഞുങ്ങളുടെ പേര് പോലും അറിയുന്നില്ല.
ഇല്ല.
കേൾക്കുന്ന സമയത്ത് വിനയന് അതൊരു ചെറിയ വിഷമം പോലെ ആവുകയാണ്. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് ചീരു ഒരു റൂമിലും വിനയൻ മറ്റൊരു റൂമിലാണ് ഉറങ്ങുന്നുണ്ടാവുക. അങ്ങനെ ഇരുട്ടത്ത് ലൈറ്റ് ഇടാതെ ബാത്റൂമിൽ നിന്നും വരുന്ന സമയത്ത് പെട്ടെന്നങ്ങ് കാല് തെന്നി താഴേക്ക് വീഴുകയാണ് കേട്ടോ.
ചീരു
അതോടുകൂടി തീരു വയറടിച്ച് വീഴുന്ന സമയത്ത് വേദന സഹിക്കാൻ വയ്യാതെ ചീരു അലറി വിളിക്കുകയാണ് കേട്ടോ. ആ സൗണ്ട് കേട്ട് വിനയൻ പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് വിനയൻ ചീരുവിൻ്റെ റൂമിൽ പോയി നോക്കുന്ന സമയത്ത് ചീരുവിന് ബോധമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പേടിച്ച് വെറുങ്ങലിച്ച് വിനയൻ ചീരുവിനെ വാരിയെടുത്ത് ബെഡിൽ കിടത്തുകയാണ്. എന്നിട്ട് ലൈറ്റ് ഇട്ട ശേഷം ചീരുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ചീരുവിന് ബോധമൊന്നും ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും വിനയൻ അമ്മയെയും അമ്മാവനെയും വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഓടി വരികയാണ്. എന്നിട്ട് എല്ലാവരും പേടിച്ചുകൊണ്ട് ചീരുവിനെ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ചീരുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്.